അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമദാനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആരാധനാകർമ്മമാണ് Tharareeh നിസ്കാരം. Tharareeh നിസ്കാരത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. വിശ്വസിച്ചും പ്രതിഫലം ആഗ്രഹിച്ചും ഒരാൾ റമദാനിൽ നിന്ന് നിസ്കരിച്ചാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. അപ്പോൾ വളരെ ശ്രേഷ്ഠതയുള്ള ഒരു നിസ്കാരമാണ് Tharareeh നിസ്കാരം. പക്ഷേ പലപ്പോഴും പല ആളുകൾക്കും Tharareeh നിസ്കാരം ഒരു വലിയ പ്രയാസമായി അനുഭവപ്പെടാറുണ്ട്. അത് പൂർത്തിയാക്കി നിസ്കരിക്കാൻ പറ്റാത്ത ക്ഷീണവും തളർച്ചയുമൊക്കെ സാധാരണഗതിയിൽ പലർക്കും ഉണ്ടാവാറുണ്ട്. എന്താണ് അതിനുള്ള കാരണം? അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? എങ്ങനെയാണ് ആ ക്ഷീണമില്ലാതെ തന്നെ വളരെ ഉന്മേഷത്തോടു കൂടി തന്നെ നമുക്ക് Tharareeh നിസ്കരിക്കാൻ സാധിക്കുക? അത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? 13 മണിക്കൂർ നീണ്ട വ്രതം അത് നാം അവസാനിപ്പിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നോമ്പ് തുറക്കുന്നത് ഏറ്റവും നല്ലത് ഈത്തപ്പഴം കൊണ്ടാണ്, കാരക്ക കൊണ്ടാണ്. ഒരു രണ്ടോ മൂന്നോ ഈത്തപ്പഴം നമുക്ക് കഴിക്കാം. അത് കഴിഞ്ഞ് ജ്യൂസോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമോ ഇങ്ങനെയുള്ള വെള്ളങ്ങൾ ഒന്നോ രണ്ടോ ഗ്ലാസ് നാം കുടിക്കുക. പിന്നെ വളരെ കുറഞ്ഞ രൂപത്തിൽ മാത്രം ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, നമുക്കറിയാം, എൻ്റെ ഒരു അനുഭവമുണ്ട്. മദ്രസയിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചോദിച്ചു, എന്താ മോനെ ഇപ്പോൾ നീ എന്താ Tharareeh നിസ്കരിക്കാനൊന്നും പള്ളിയിൽ വരാത്തത്? കഴിയുന്നില്ല ഉസ്താദെ, ഭയങ്കര ക്ഷീണമാണ്, അതുകൊണ്ടാണ്. ഒരു 10-12 വയസ്സുള്ള കുട്ടിയാണ്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ എന്താണ് നോമ്പ് തുറന്നിട്ട് കഴിച്ചത്? പത്തിരിയും ഇറച്ചിയാണ്, ഇറച്ചിക്കറിയും പത്തിരിയൊക്കെയാണ്. അപ്പോൾ ചോദിച്ചു, എത്ര പത്തിരി ഒക്കെ മോൻ തിന്നിട്ടുണ്ടാവും? ഞാൻ 12 പത്തിരി തിന്നിട്ടുണ്ട്. 12 പത്തിരി. നിനക്ക് വയസ്സ് 12, കഴിച്ച പത്തിരിയും 12. അപ്പോൾ ഞാൻ അവനോട് തിരിച്ചു ചോദിച്ചു, അപ്പോൾ ഞാൻ നിനക്ക് 12 കഴിക്കാമെങ്കിൽ ഞാൻ എത്ര കഴിക്കുക? അപ്പോൾ പറഞ്ഞു, ഉസ്താദിനൊരു 20-30 കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, മോനെ, ഞാൻ ഈ റമദാനിൽ 5 പത്തിരിയിൽ കൂടുതൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ കൺട്രോൾ ചെയ്യാണ്. എന്തിന്? Tharareeh നിസ്കാരത്തിന് വളരെ സുഖസന്തോഷത്തോടെ നമുക്ക് യാതൊരു ക്ഷീണവും ഇല്ലാതെ Tharareeh നിസ്കരിക്കാൻ പറ്റും. അത് ശേഷം പിന്നെ നമുക്ക് വന്നിട്ട് എന്ത് ചെയ്യാം, അതൊക്കെ കഴിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ക്ഷീണത്തെയൊക്കെ മാറ്റി നിർത്താൻ പറ്റും. ഇതാണ് പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടത്. കുറച്ച് വെള്ളം കുടിക്കുക. വെള്ളം പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മൂത്രമൊഴിച്ചിട്ടൊക്കെ അങ്ങനെ പോകും. ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ വളരെ പരമാവധി ചുരുക്കിയിട്ട് Tharaveeh നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് കഴിക്കാമല്ലോ, പിന്നെ കഴിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നാണ്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് Tharaveeh വളരെ സിമ്പിളായി റാഹത്തോടെ സന്തോഷത്തോടു കൂടി തന്നെ ഉന്മേഷത്തോടെ ചെയ്യാൻ പറ്റും. ഉറക്കം വരില്ല, ക്ഷീണം ഉണ്ടാവില്ല. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അങ്ങനെ നമ്മൾ പരീക്ഷണം ചെയ്തിട്ട് വിജയിച്ചിട്ടാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.